അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദ്യകാലങ്ങളിലൊന്നും കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലാതെ ഒരു പത്തോ പതിനഞ്ചൊക്കെ വർഷത്തിന് ശേഷം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്വഭാവ മാറ്റങ്ങൾ ഭർത്താക്കന്മാരിൽ സംഭവിക്കുന്നതായിട്ടുള്ള പരാതികൾ ഇപ്പോൾ കുറച്ച് വർദ്ധിച്ചു വന്നതുപോലെ തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യം, അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് അൻപത് വയസ്സിൻ്റെ അടുക്കൽ പ്രായമുള്ള ഒരാൾ, അപ്പം അദ്ദേഹം വിദേശത്താണ് ജോലി ചെയ്യുന്നത്, മക്കളുണ്ട്, എല്ലാവിധത്തിലുള്ള സാമ്പത്തിക സൗകര്യങ്ങളുമുള്ള ഒരു വ്യക്തിയാണ്. വളരെ അച്ചടക്കത്തോടുകൂടെയും സൂക്ഷ്മതയോടുകൂടെയും മുന്നോട്ട് പോയിരുന്ന ആളാണ്. നമസ്കാരമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഭാര്യയും പരാതിപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ മൊബൈൽ നിറഞ്ഞു കിടക്കുകയാണെന്ന് അശ്ലീലതകളെ കൊണ്ട്. മാത്രമല്ല, പല സ്ത്രീകളുമായും അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ട്, കൂട്ടുകെട്ടുകളുണ്ട്. അപ്പോൾ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് ഒരു രഹസ്യമായി അദ്ദേഹം സൂക്ഷിക്കുകയും എന്തെങ്കിലും സംശയങ്ങളുണ്ടായാൽ അതിനെല്ലാം കളവ് പറഞ്ഞ് ന്യായം പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ പരസ്യമായി ചെയ്യാനും പച്ചയായി ന്യായീകരിക്കുവാനും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള വിഷമവും ഇല്ല എന്നാണ് അവരുടെ പക്ഷം. അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാനും യഥാർത്ഥ ദീനിലേക്കും അതേപോലെ തന്നെ കുടുംബജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരുവാൻ എന്താണ് മാർഗം എന്നതാണ് ഇവിടെ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ ഏറെ പ്രധാനപ്പെട്ട, വളരെയധികം നമ്മൾ പ്രാധാന്യം നൽകുന്ന പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ഇച്ഛകൾ, താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, അതിൽ ഇത്തരത്തിലുള്ള തിന്മകൾ, ഷഹവാത്തുകൾ അതിനെ സ്വാധീനിച്ച് കഴിയുമ്പോൾ മറ്റെല്ലാം അപ്രസക്തമാവുകയും ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതായി തീരുകയും ചെയ്യുന്നു എന്നതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. അത് പ്രധാനമായും രണ്ടു കാര്യങ്ങൾക്കാണ് ഈ ആസക്തി മനുഷ്യനിൽ ചെലുത്താൻ സാധിക്കുന്നത്. ഒന്ന് ലഹരിയാണ്, മറ്റൊന്ന് ലൈംഗികതയാണ്.
ഇത് രണ്ടിലും അകപ്പെട്ടു പോകുന്ന വ്യക്തികൾ അതിനുവേണ്ടി ജീവിതത്തിൽ എന്തും ത്യജിക്കുവാനും എന്ത് ത്യാഗത്തിനും അവർ തയ്യാറാകുന്നു എന്നതാണ് ഇവിടെ നാം കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളിലൂടെ അയാൾ കാണുന്ന ഒരാസ്വാദനം, അപ്പോൾ അതിനുവേണ്ടി തൽക്കാലം എന്ത് തൻ്റെ ഭാര്യയുമായുള്ള ആ നല്ല ബന്ധം, തൻ്റെ മക്കളുമായിട്ടുള്ള ആ ബന്ധം, തൻ്റെ ഉമ്മയുടെ സമാധാനം, തൻ്റെ ജീവിതത്തിലെ സ്വസ്ഥത, ഇതൊന്നും ഒരു ഇതൊക്കെ എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന ഒരവസ്ഥയിലേക്കാണ് ഇത്തരത്തിലുള്ള തിന്മയോടുള്ള താല്പര്യങ്ങളും ആസക്തികളും ആഗ്രഹങ്ങളും ഇത്തരം വ്യക്തികളെ മാറ്റിക്കളയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പരിഹാരം എന്നതാണ് ചോദ്യം. ഒരു മനുഷ്യനിൽ ഒരു നന്മയുണ്ടാവുകയോ ഒരു തിന്മയില്ലാതാവുകയോ ചെയ്യുന്നതിന് മുന്നിൽ ഒരു ഭയമോ ഒരു പ്രതീക്ഷയോ അയാളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്താണ് എനിക്കിങ്ങനെ ചെയ്താൽ സംഭവിക്കുക എന്നതിൽ ഒരു പ്രശ്നവുമില്ലാത്തത് കൊണ്ടാണ് പലരും ഈ രംഗത്ത് തുടർന്നു പോകുന്നത്. ഇപ്പോൾ തൻ്റെ കുടുംബവും തൻ്റെ ഭാര്യയും തൻ്റെ ഉമ്മയും തൻ്റെ മാതാപിതാക്കളുമെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന ബോധം അയാളെ തിരിച്ചു കൊണ്ടുവരും. പക്ഷേ സംഭവിക്കുന്നത് എന്താ എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഇത്തരം പുരുഷന്മാരെ കേന്ദ്രീകരിച്ചായിരിക്കും ഒരു കുടുംബം മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് അവരെ എതിർക്കാനോ അവരെ ചോദ്യം ചെയ്യാനോ ഒന്നും പലപ്പോഴും ആർക്ക് പറ്റില്ല, ഭാര്യക്കോ മാതാപിതാക്കൾക്കോ പറ്റില്ല. അതുകൊണ്ട് പരമാവധി അവരെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോവാനാണ് അവർ. അതുകൊണ്ട് അവരെ കാര്യങ്ങൾ ചോദ്യം ചെയ്യുക, അതുകൊണ്ട് ഇങ്ങനെ എത്രയായാലും ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകും എന്ന ഒരു തോന്നലിലേക്ക് യഥാർത്ഥത്തിൽ അവരെത്തും. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എങ്ങനെ ഇദ്ദേഹത്തോട് പ്രതികരിക്കണം എന്നറിയാത്തതിൻ്റെ പേരിൽ എല്ലാം സഹിച്ചും എല്ലാം ശരിയായി വരും എന്ന് പ്രതീക്ഷിച്ചും മുന്നോട്ട് പോവുകയാണ് കുടുംബങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം ആസക്തികളും ഇത്തരം താല്പര്യങ്ങളും മുന്നോട്ട് പോകും തോറും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നീട് കൂടുതൽ കൂടുതൽ അതിലേക്ക് പോവുക എന്നല്ലാതെ തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കുമെന്നതാണ്. മറ്റൊരു കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യഘട്ടങ്ങളിൽ അറിഞ്ഞാലും എന്ത് ചെയ്യും, ഇതെങ്ങനെ അദ്ദേഹത്തോട് പറയും എന്ന മടി കാരണം സമയം കുറേ വൈകി അതിലേക്ക് അതിൽ അങ്ങേയറ്റം ആ തിന്മക്ക് അടിമയായതിനു ശേഷമാണ് പലപ്പോഴും പറയാറുള്ളത്.
ഇങ്ങനെയുള്ള തിന്മകളിലേക്ക് പോകുമ്പോൾ അയാൾ പ്രതീക്ഷിക്കുന്ന ചില ദുരന്തങ്ങളുണ്ട്. അത് സംഭവിക്കും എന്ന് വരുമ്പോഴാണ് അത് പിൻവാങ്ങുക. എനിക്കെൻ്റെ ഭാര്യ നഷ്ടപ്പെടും, മക്കൾ നഷ്ടപ്പെടും, മാതാപിതാക്കൾ നഷ്ടപ്പെടും എന്നത് അയാൾക്ക് ബോധ്യപ്പെടണം. അതിനെന്താണ് മാർഗം? സാധാരണഗതിയിൽ ഏതൊരു ഭാര്യമാരായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ചില ആസ്ഥാനങ്ങളും വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം? ഇതൊരു അസ്വസ്ഥമായ അന്തരീക്ഷമാണ്, അസമാധാനമായ അന്തരീക്ഷമാണ്, ഇവിടെ തുടരാൻ വളരെ പ്രയാസമുണ്ട്, മാനസികമായ നില തെറ്റിപ്പോകുന്നത് പോലൊരവസ്ഥയുണ്ടാകുന്നു. ഇതൊക്കെ സാധാരണ ഇത്തരം സംഭവങ്ങളുണ്ടാകുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വേഗത്തിൽ എന്ത് ചെയ്യുക? തൽക്കാലം അവിടെ നിന്ന് മാറി നിൽക്കുക. അങ്ങനെ മാറി നിൽക്കുമ്പോൾ എനിക്കെൻ്റെ ഭാര്യയും മക്കളും നഷ്ടപ്പെട്ടു പോകും എന്നൊരു ബോധം ചില ആളുകൾക്ക് ഉണ്ടാവുകയും അവർ വളരെ പശ്ചാത്താപ മനസ്സോടുകൂടെ ഏതൊരു മാറ്റത്തിന് തയ്യാറാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ആളുകളെ മാറ്റമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർ മടങ്ങാൻ തയ്യാറാകുമ്പോൾ ഇനി ഈ തിന്മയിലേക്ക് പോവാതിരിക്കുവാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഒരു ഇസ്ലാമികമായിട്ടുള്ള അറിവുള്ള ഒരാളിൽ നിന്നും കിട്ടുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം അത് അതിലൂടെ ഇതുവരെ കഴിഞ്ഞ പ്രശ്നങ്ങളെ പരിഹരിക്കാനും അയാളെ തിന്മയിലേക്ക് പോകാനുള്ള വഴികളെക്കുറിച്ച് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനും ഇനി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഭാര്യയെയും അദ്ദേഹത്തെയും ബോധ്യപ്പെടുത്താനൊക്കെ സഹായകമായി തീരും. ഇതും സാധ്യമാകുന്നില്ലെങ്കിൽ നാട്ടിൽ ഇത്തരം ദീനീ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏതെങ്കിലും വ്യക്തികളോട് ഏതെങ്കിലും യാദൃശ്ചികതകളിൽ ഇദ്ദേഹത്തെ കണ്ടുമുട്ടാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പറഞ്ഞാലും കുറേയൊക്കെ മാറ്റങ്ങളുണ്ടാകും. എന്തായിരുന്നാലും ബോധ്യപ്പെടുത്തി കൊടുക്കുക, അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതല്ലാതെ ഈ വിഷയത്തിൽ മറ്റു മാർഗങ്ങളില്ല എന്ന് നാം മനസ്സിലാക്കണം.